ശ്വാസത്തിലാണ് ആശ്വാസം വിശ്വാസം ഒക്കെ ഉള്ളത്. ഒറ്റക്കാലിൽ തപസ് ചെയ്യാനോ വജ്രാസനത്തിലിരിക്കാനോ ഒന്നുമല്ല. എങ്ങനെ നമുക്ക് സുഖമായിട്ടിരിക്കാം? ഇത്രയും കാലത്തെ ഒറിജിനൽ ഞാൻ എന്താണെന്ന് അറിയുന്നത് മനസ്സിനാണ്. ആ മരത്തിന്റെ കടം വീട്ടാനും ഭൂമിയുടെ ഭൂമാതാവിനോട് സോറി പറഞ്ഞ് കടം വീട്ടാനും രണ്ട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്ന് ശാസ്ത്രം പറയുന്നതൊക്കെ സത്യമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോലും ഒരു വ്യക്തിയെ കൊല്ലാൻ മടിക്കില്ല.
ഈ ചേച്ചി പ്രാക്ടീസ് ചെയ്യുന്ന മെഡിറ്റേഷൻ അത് തികച്ചും വ്യത്യസ്തമായൊരു മേഖലയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദങ്ങൾ വിശദാംശങ്ങൾ പറയാമോ?
ആ അത് ചിലപ്പോൾ മോൾക്ക് പരിചയമില്ലാത്ത മേഖല ആയതുകൊണ്ടായിരിക്കും വ്യത്യസ്തമായെന്ന് തോന്നുന്നത്.
ആയിരിക്കാം. അതെ
വെരി നോർമലാണത്. അവനവൻ്റെ വീട്ടിലിരുന്നിട്ട് സുഖമായിട്ട് നമ്മുടെ ശരീരത്തെ എവിടെയാണോ ഇരിക്കുന്നത് സുഖമായിട്ടിരിക്കുക. ഒറ്റക്കാലിൽ തപസ് ചെയ്യാനോ വജ്രാസനത്തിലിരിക്കാനോ ഒന്നുമല്ല. എങ്ങനെ നമുക്ക് സുഖമായിട്ടിരിക്കാം എന്നുവെച്ചാൽ സുഖം നമ്മൾക്ക് കംഫർട്ട് അല്ലെങ്കിൽ നമുക്കൊരിക്കലും മനസ്സിനെ മനസ്സെപ്പോഴും നമ്മൾ കംഫർട്ട് കൊടുത്തില്ലെങ്കിൽ അവിടെയായിരിക്കും. അപ്പോൾ നമ്മൾ നമുക്ക് കംഫർട്ട് ഫസ്റ്റ് കംഫർട്ടബിൾ പോസ്ചറാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. സുഖമായിട്ടിരിക്കുക. ഈ പത്ത് വിരലുകളും കോർത്ത് പിടിക്കുക. പത്ത് വിരലുകളും പറഞ്ഞാൽ എനർജി, നമ്മൾ ഈ ആലോചനാരഹിത സ്ഥിതിയിൽ എനർജി നമ്മളിലേക്ക് പ്രവേശിക്കുമ്പോൾ കൈവിരലുകളിലൂടെ പോലും അത് പോവും. അപ്പോൾ ഏതുകൊണ്ട് ഈ എനർജി ലോക്കിംഗ് സിസ്റ്റം. അങ്ങനെ സുഖമായിട്ടിരിക്കുക. കാൽപാദങ്ങൾ ക്രോസ് ചെയ്യുക, ചമ്രം പടി ഇട്ടിട്ടിരിക്കാം, നിലത്തിരിക്കാം, സോഫയിലിരിക്കാം, എവിടെ വേണമെങ്കിൽ ഇരിക്കാം. പക്ഷെ ബെഡിലിരിക്കരുത്. അതൊരു അതെന്ന് വെച്ചാൽ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള നിദ്ര എനർജി അല്ലേ അത്. അപ്പോൾ അവിടെ ഇരുന്ന് ഉറക്കം വരുമോ എന്നുള്ളത്. പിന്നെ ഈ ക്ഷീണിച്ചുള്ള സമയത്തൊന്നും ഇരിക്കാതിരിക്കുക, പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോകും. കുറച്ച് ഹാപ്പി ആയിട്ട് ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മെ അറിയാൻ ആ സമയത്തെ വിനിയോഗിക്കുക. രാത്രികാലങ്ങളിൽ തന്നെ പുലർച്ച പുലർകാലങ്ങളിൽ നമ്മൾ രാത്രിയൊക്കെ ഡീപ്പ് സ്ലീപ്പിൽ നല്ല നന്നായിട്ട് എനർജറ്റിക് ആയിട്ട് അപ്പോഴാണ് നമ്മൾ ഉറക്കത്തിലേക്കൊക്കെ പോവാതെ മയക്കത്തിലേക്ക് പോവാതെ അവെയറായിട്ട് പരിപൂർണമായിട്ട് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള അതിസഹജമായ ശ്വാസത്തെ അറിയാൻ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ശ്വാസത്തെ അറിയാൻ തുടങ്ങുമ്പോഴേക്കും ശ്വാസത്തെ ഒന്ന് അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും മനസ്സെന്ത് ചെയ്യും, നമ്മളെ കൊണ്ടുപോകും. മനസ്സ് മായാവിയാണല്ലോ. മനസ്സ് ഇത്രയും കാലത്തെ ഒറിജിനൽ ഞാൻ എന്താണെന്ന് അറിയുന്നത് മനസ്സിനാണ്. അപ്പോൾ എനിക്ക് വേണ്ടത് എന്തൊക്കെ അറിയുന്നത് മനസ്സിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കംപ്ലീറ്റ് വിശ്രമം എന്നുള്ളത് നമ്മളുടെ ബോഡിക്ക് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം, അല്ലാതെ നമ്മൾ ഈ ക്ഷീണിച്ച് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് നമ്മൾ ഉറക്കത്തിലേക്ക് പോകും. നമ്മളപ്പോഴും എനർജറ്റിക് ആവും, ആലോചന ഇല്ലല്ലോ. പക്ഷെ അറിയില്ല, അറിവ്, അതായത് ഓരോ ശ്വാസത്തെ അറിയുമ്പോൾ നമ്മുടെ ഈ മഹാപരിശൂന്യ സ്ഥിതിയിൽ ആലോചനകളില്ലാത്ത മനസ്സിന് പരിപൂർണ വിശ്രമം കൊടുക്കുന്ന അവസ്ഥയെ പരിചയപ്പെടണം. ആ അവസ്ഥയിൽ ആ സ്ഥിതിയിൽ നമ്മിൽ സംഭവിക്കുന്ന ഓരോ അനുഭവങ്ങളെയും നമുക്കറിയാൻ പറ്റും സാക്ഷിയെ പോലെ. ഓക്കെ, അത് നമ്മുടെ വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇതിനൊരു ഫീസും ഇല്ല, ഇതിന് ഗുരുക്കളെ ആവശ്യമില്ല. നമ്മുടെ ഗുരു എന്ന് പറയുന്നത് ശ്വാസത്തിനെ ശ്രദ്ധിക്കുകയാണ്. ശ്വാസം ഉണ്ടെങ്കിൽ ശിവൻ, ശ്വാസം ഇല്ലെങ്കിൽ ശവം. അപ്പോൾ ശക്തിയുമായിട്ട് സാങ്കത്യം ചെയ്യുക. ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ പരിമിതമായിട്ടുള്ള അറിവുകളിലൂടെ നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷേ ആ ഗൈഡ് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ ആത്മസ്ഥിതി കണക്ട് ആയിട്ടില്ലെങ്കിൽ ഈ വ്യക്തിക്ക് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല ആ വ്യക്തിയെ. അപ്പോൾ അതുകൊണ്ട് അവനവൻ്റെ ഉള്ളിലുള്ള ശക്തിയെ പരിചയപ്പെടുത്തുക. അപ്പോൾ ഋഷിമാരും മുനിമാരും ഒക്കെ ചെയ്തത് എന്താണ്? കണ്ണടച്ചുകൊണ്ട് ആ നിശ്ചലമായിട്ടുള്ള അവസ്ഥയിൽ, നിർമ്മലമായിട്ടുള്ള അവസ്ഥയിൽ അതിസഹജമായി നടക്കുന്ന ശ്വാസത്തെ ശ്രദ്ധീ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഈ ശ്വാസം എന്നുള്ളത് വിശ്വമഹാമൂല ചൈതന്യമായിട്ട് നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കുന്നതാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ നമ്മളുടെ ഒപ്പം ശ്വാസമുണ്ട്, പോകുമ്പോൾ ഇതാണ് ഉപേക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ശ്വാസം വിശ്വവുമായിട്ട്, വിശ്വശക്തിയുമായിട്ട് കണക്ട് ആവുന്നത്. അപ്പോൾ ഈ വിശ്വത്തിലുള്ള സകല സൂക്ഷ്മ രഹസ്യങ്ങളും നമ്മൾ ഈ ശ്വാസത്തിലൂടെ അറിയുന്നത്. ആത്മാവിനെ കുറിച്ച്, ആത്മാവ് ഇവിടെ നിന്ന് വന്നു, ഈ ദേഹം ധരിച്ചത് ഏത് തലത്തിൽ നിന്നാണ് ഈ ഭൂതലത്തിലേക്ക് വന്നത്, ഇതൊക്കെ കണക്ട് ചെയ്യുന്നത് ഈ ശ്വാസമാണ്. അപ്പോൾ ഈ ശ്വാസത്തെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ആശ്വാസം എന്നുള്ള എല്ലാ തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് ആശ്വാസം ലഭിക്കുക. ശ്വാസത്തിലാണ് ആശ്വാസം വിശ്വാസം ഒക്കെ ഉള്ളത്. അപ്പോൾ ശ്വാസം മഹാവിജ്ഞാന രഹസ്യം എന്ന് പറയുന്നത് സമ്പൂർണ്ണ മുക്തിമാർഗത്തിലേക്കുള്ള മോക്ഷമാർഗത്തിലുള്ള പരമമായിട്ടുള്ള നീതിക്ക് സമാനമായിട്ടുള്ള എല്ലാ അറിവുകളും ഉള്ളത് ശ്വാസത്തിലാണ്. സോ ഇത് നമ്മളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ഓരോ ശ്വാസത്തെ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വിശ്വരൂപം അങ്ങ് നമുക്ക് കാണിച്ചു തരും.
ഇപ്പോൾ ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് പല തരത്തിലുണ്ട്, അല്ലെങ്കിൽ പല തലങ്ങളുണ്ട്. ഇപ്പം ചേച്ചി ചെയ്യുന്നത് വെജിറ്റബിൾ മെഡിറ്റേഷൻ എന്ന് കേട്ടു.
ആ വെജിറ്റേറിയൻ ആയിട്ട്
അപ്പോൾ വെജിറ്റേറിയൻ, അപ്പോൾ കൂടുതലും വെജിറ്റബിൾസ് മാത്രമേ യൂസ് ചെയ്യുക, അതായത് നോൺ വെജ് ഇല്ലാതെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട്. അപ്പോൾ അത് എല്ലാ ആളുകൾക്കും ചിലപ്പോൾ അത് പ്രാക്ടിക്കൽ ആവണം എന്നില്ലല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ടാവും, മേ ബി ചിലപ്പോൾ അങ്ങനെ സാധിക്കാതെ പോകുന്നവർക്ക് എന്താ ചെയ്യാൻ സാധിക്കപ്പോൾ?
ഉം. അതെ, ഇപ്പം നോൺ വെജിറ്റേറിയൻ ഫുഡിന് അഡിക്റ്റായിട്ട് അത് കഴിക്കാതെ പറ്റില്ല എന്ന് തോന്നണമെന്നവർക്കാണെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാം.
അതെ,
പക്ഷെ അവർക്ക് എന്താ പറയുക, ഈ മൈൻഡ് എന്ന് വെച്ചാൽ ഏത് ഭക്ഷണമാണോ കഴിക്കുന്നത് അതിനനുസരിച്ചാണ് മൈൻഡ്. അപ്പോൾ ഒരു ജീവിയെ കൊല്ലുമ്പോൾ അത് കൊല്ലപ്പെടുമ്പോഴുള്ള വേദന, അതിന് മനുഷ്യനേക്കാൾ മനുഷ്യന് മനസ്സുണ്ട്, അതിന് ആശകളോ ആഗ്രഹങ്ങളോ നാളെക്കുറിച്ചുള്ള ചിന്തകളോ ഒന്നുമില്ല. അതിന് ഈ ലിവിൻ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്ന മൂകജീവരാശികൾ. അപ്പോൾ അതിനെക്കൊണ്ട് ഒരു ഡിസാസ്ട്രസ് വേവ്സും ഈ പ്രപഞ്ചത്തിന് പോകുന്നില്ല. അപ്പോൾ ഈ മനുഷ്യനാൽ ഇത് കൊല്ലപ്പെടുമെന്ന് ഫാസ്റ്റായിട്ട് ഗ്രഹിക്കാൻ പറ്റുന്നത് ജീവികൾക്കാണ്. അതുകൊണ്ട് തന്നെ കൊല്ലപ്പെടുമെന്നുള്ള തിരിച്ചറിവ് ഇതിനൊരു ടെൻ ഡേയ്സ് ബിഫോറേ കിട്ടും. അപ്പോൾ തന്നെ ഇതിന് ആഹാരം അന്നപാനീയങ്ങളൊന്നും കഴിക്കൽ നിർത്തും. അത് അതിന് ഈ ഭയം എന്നുള്ളതും കുടുംബം അവനവൻ്റെ അതിനും മക്കളോടൊക്കെ സ്നേഹമുണ്ട് മോളെ. നമ്മളൊരു പൂച്ചക്കുട്ടിയെ അല്ലെങ്കിൽ പട്ടിക്കുട്ടിയെ വളർത്തുമ്പോൾ അതിന് അതിൻ്റെ ആ അമ്മയോടും ആ കുഞ്ഞിനോടുള്ള വാത്സല്യം നമ്മൾ കാണാറില്ലേ, നമ്മളോടുള്ള സ്നേഹം അതേപോലെ തന്നെ അവർക്കും അതിൻ്റെ കുടുംബത്തിനോടുണ്ട്. അതൊക്കെ നഷ്ടപ്പെടുന്നുള്ള എല്ലാ അറിവുകളും ഉണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ ആ ഭയം കൊണ്ട് അതിൻ്റെ പ്രക്രിയ മുഴുവൻ വിഷരസായന പ്രക്രിയ, അതിൻ്റെ ഉള്ളിലുള്ള ഡിവൈൻ പ്രോസസ്സ് മൊത്തം. അപ്പോൾ പിന്നെ ആ പേടി, ആ മരണം, അത് സ്വന്തം സഹജീവികൾ കൊല്ലപ്പെടുമ്പോൾ ആ രക്തങ്ങൾ, അതേപോലെ ആ പ്രാണവെപ്രാണങ്ങൾ, അതിനും വേദനയുണ്ട് നമുക്ക് വേദനിക്കുന്നത് പോലെ. പക്ഷെ ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വേദനിപ്പിക്കുമ്പോഴുള്ള തീവ്രമായിട്ടുള്ള പ്രഷേഴ്സ് ഉണ്ടാവുമല്ലോ, ആ ഒരു സംഘർഷാവസ്ഥ, അതിൽ നിന്നും റിലീസാവുന്ന വിഷരസായന പ്രക്രിയകൾ, ഭയത്തിൻ്റെ തരംഗങ്ങൾ, പേടി, അതായത് ജീവി ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് രക്ഷപ്പെടാനുള്ള പ്രാണവെപ്രാണങ്ങൾ, അതിൻ്റെ ശാപം, അതിൻ്റെ ആത്മഘോഷ എല്ലാം അതിൻ്റെ ഈ വ്യവസ്ഥയിൽ നിക്ഷിപ്തമായിട്ടുണ്ടാവും. അതായത് കംപ്ലീറ്റ് മെർജാവും. ഈ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത് ബേബി. ഈ ഫ്രീക്വൻസീസ് ഉള്ള നെഗറ്റീവ് തരംഗങ്ങളുള്ള ശാപ തരംഗങ്ങൾ, പ്രാണവേദനാ തരംഗങ്ങൾ, ഭയതരംഗങ്ങളുള്ള ഈ ഫ്രീക്വൻസീസ് ഉള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് മനസ്സ്. എന്താണോ നാം കഴിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ മനസ്സ്. അതാണ് നമ്മുടെ മനസ്സ്, അതാണ് നമ്മുടെ വാക്ക്, അതാണ് പ്രവൃത്തി. പക്ഷെ നമുക്ക് അറിയില്ല അതൊക്കെ നമ്മളുടെ മുകളിൽ ഇത്രയും പ്രഭാവം പ്രഭാവിതമാവുന്നുണ്ട് നമുക്കറിയില്ല. അതൊക്കെ സന്ദർഭാനുസാരമാണ് നമുക്ക് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെജിറ്റേറിയൻ ആകുമ്പോൾ ഒരു പ്രാണനെ കൊല്ലുന്നില്ലല്ലോ. അത് വീണ്ടും വീണ്ടും നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ വീണ്ടും അമച്ചു വരും, വീണ്ടും ഒരുപാട് കായകരങ്ങൾ നമുക്ക് തരും. പക്ഷെ ഒരു വൃക്ഷത്തെ കൊല്ലുന്നത് ഒരു മനുഷ്യനെ കൊല്ലുന്നത് പോലെ, വൃക്ഷത്തെ മുറിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു മരം മുറിക്കുന്നതിന് മുമ്പ് രണ്ട് വൃക്ഷങ്ങൾ, ആ മരത്തിൻ്റെ കടം വീട്ടാനും ഭൂമിയുടെ ഭൂമാതാവിനോട് സോറി പറഞ്ഞ് കടം വീട്ടാനും രണ്ട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്ന് ശാസ്ത്രം പറയുന്നതൊക്കെ സത്യമാണ്. പെരുന്തച്ചൻ എന്ന സിനിമയിൽ പെരുന്തച്ചൻ പറയുന്നില്ല, നീ മരത്തിൻ്റെ സമ്മതം ചോദിച്ചോ അതിനെ വെട്ടുമ്പോൾ? അപ്പൊ അത് അത്രയും അതിനെല്ലാത്തിനും ജീവനുണ്ട് എന്നർത്ഥം. ഓക്കെ, ഒരു പരിപൂർണമായിട്ടുള്ള വൃക്ഷത്തെ വെട്ടുമ്പോഴും. അതുകൊണ്ടാണ് നമ്മുടെ ആഹാരശുദ്ധി, ആഹാരത്തിനനുസരിച്ച് മനസ്സാവുമ്പോൾ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിന് വിശ്രമം കൊടുക്കാൻ ഈസിയാണ്. അല്ലെങ്കിൽ ഇത് ഈ തരംഗങ്ങളുള്ളതുകൊണ്ട് മനസ്സ് ശൂന്യമാവില്ല. അവർക്ക് മെഡിറ്റേഷൻ ചെയ്യാം, പക്ഷേ ഈ ഒരു വെജിറ്റേറിയൻ ആയി മെഡിറ്റേഷൻ ചെയ്യുന്ന അത്രയും ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടില്ല.
ഓക്കെ. അപ്പം എല്ലാവരും തന്നെ നല്ലവരും ചീത്തവരും എന്ന് രണ്ട് രീതിക്ക് ചിന്തിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ തെറ്റ് ചെയ്താലും നരകത്തിൽ പോകും, അല്ലെങ്കിൽ നല്ലത് ചെയ്താലേ സ്വർഗത്തിൽ പോകുള്ളൂ. എന്നാൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത എന്നാൽ യാഥാർത്ഥ്യം എന്ന് വിശ്വസിക്കുന്ന ഒന്നാണ് സ്വർഗം, നരകം, പാതാളം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സ്വർഗവും നരകവും പാതാളമൊക്കെ എവിടെയുള്ള മോളെ? ഈ ഭൂമിയിൽ തന്നെയാ, ഈ ശരീരമുള്ളപ്പോൾ. അപ്പം മോള് നല്ല നല്ല ഹാപ്പി ആയിട്ടൊരു ലൈഫ് ലീഡ് ചെയ്യണം എന്ന് വിചാരിച്ചു, നല്ലൊരു ഭർത്താവിനെ കിട്ടണം വിചാരിച്ചു, നല്ല മാതാപിതാക്കളുടെ അടുത്ത് സ്വാതന്ത്ര്യത്തോടു കൂടി ആഗ്രഹിച്ച പോലെ ജീവിക്കണം വിചാരിച്ചു, അത് തന്നെ സ്വർഗം ബേബി. ആഗ്രഹിച്ച ഒന്നും നടക്കുന്നില്ല. നല്ലൊരു പ്രേമിച്ച് നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ല, നമ്മൾ ആഗ്രഹിച്ചതിന് വിരുദ്ധമായിട്ട് നടന്നു, നമ്മളുടെ സ്വാതന്ത്ര്യത്തൊക്കെ നഷ്ടപ്പെടുത്തുന്ന ഒരു വ്യക്തിയുടെ ഒപ്പമാണ് ജീവിക്കുന്നത്, അത് തന്നെ നരകം ബേബി അല്ലേ? നമ്മളുള്ള നമ്മൾക്ക് തിരിച്ചറിവുണ്ട്, പക്ഷെ ഒന്നും ആചരിക്കാൻ പറ്റുന്നില്ല, ആചരണത്തിൽ കൊണ്ടുവരാൻ നമുക്ക് ശക്തിയില്ല, അത് സത്യമാണ് അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും ആ തെറ്റ് ചെയ്യുമ്പോൾ അത് തന്നെയാണ് പാതാളം ബേബി. ഒക്കെ ഈ ജീവിതത്തിലാണ്. പക്ഷെ നമ്മുടെ ആത്മസ്ഥിതിക്കനുസരിച്ച് ഈ ഭൂമിയിൽ നമ്മൾ ഈ ഒരു ശരീരത്തിലിരുന്ന് എത്ര ക്വാളിറ്റി, എത്ര ഗുണങ്ങൾ, എത്ര സത്കർമ്മങ്ങൾ, എത്ര സദ്ഭാവനയോടുകൂടി സത്യസന്ധമായി ജീവിച്ചോ അതിനനുസരിച്ചിട്ടാണ് മരണ അനന്തരമായിട്ടുള്ള ആത്മതലങ്ങളിലേക്ക് ആത്മപ്രവേശിക്കുക, ആത്മാവ് പ്രവേശിക്കാൻ പറ്റുന്നത്. അപ്പൊ നിമ്ന നീച തല നിമ്ന നീചമായിട്ടുള്ള ഒരുപാട് എന്താ പറയുക കുറ്റങ്ങൾ, ഒരുപാട് ആൾക്കാരെ കൊല്ലുക, കൊള്ളയടിക്കുക, വിശ്വാസവഞ്ചനകൾ ചെയ്യുക, നരകയാതനകൾ അനുഭവിക്കുക, മാനസിക പീഡ, ശാരീരിക പീഡ ഒക്കെ ചെയ്തു കഴിഞ്ഞൊരു വ്യക്തി നിമ്നമായിട്ടുള്ള ജന്മമാണ് എടുക്കുക. വീണ്ടും നിമ്ന നീച തലങ്ങളിലേക്ക് അവർ മരണത്തിന് ശേഷം അവരുടെ ആത്മാവ് പ്രവേശിക്കുകയുള്ളൂ. അവർ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ജന്മം എടുക്കുമ്പോഴും നിമ്ന തലങ്ങളിൽ നിമ്നമായിട്ടുള്ള പരിമിതമായിട്ടുള്ള ചിന്താഗതികളുള്ള അല്ലെങ്കിൽ യാതൊരുവിധ ഡിവൈനിറ്റി ഇല്ലാത്ത ഗർഭപാത്രത്തെ തിരഞ്ഞെടുക്കും. അതേപോലെ അങ്ങനെയുള്ള സഹോദരങ്ങളുണ്ടാവും, അങ്ങനെയുള്ള പരിസ്ഥിതികൾ, അങ്ങനെയുള്ള വീടുകൾ, അങ്ങനെയുള്ള ബുദ്ധി യാതൊരു വിധത്തിലും വികാസിക്കാത്ത വ്യക്തികളുടെ ഇടയിൽ അങ്ങനെയുള്ള സാങ്കത്യവുമായിട്ട് അവർക്ക് പ്രഗതി അഭിവൃദ്ധി എന്നുള്ളത് ഉണ്ടാവില്ല. അവർക്ക് ആ കഷ്ടങ്ങൾ, മറ്റുള്ളവർക്ക് കൊടുത്ത തീരാ കഷ്ടങ്ങളെ സ്വാനുഭവത്തിൽ കൊണ്ടുവരാനായിട്ട് അത്രയും നീച പരിസ്ഥിതികളിൽ ജന്മെടുക്കേണ്ടി വരും. എല്ലാം ഭൂമിയിലാണ്.
അപ്പോൾ ഇപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ എല്ലാം ഭൂമിയിലാണ്. അപ്പോൾ ഇങ്ങനെ നഗരതുല്യമായ ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ചേച്ചി പറഞ്ഞ പോലത്തെ വെജിറ്റേറിയൻ മെഡിറ്റേഷൻ വഴി അല്ലെങ്കിൽ അതിലൂടെ നമുക്ക് നല്ലൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മനസ്സിനെ നല്ല രീതിക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. പക്ഷെ എല്ലാവരും ആ സ്ഥിതിയിൽ, ഒരു സ്ഥിതിയിൽ അവർ പരിവർത്തനം സംഭവിക്കാൻ കുറേ ജന്മങ്ങളെടുക്കും ബേബി. ഒരു സ്ഥിതിയിൽ നിന്ന് തന്നെ ഉന്നത സ്ഥിതിയിലേക്ക്, സ്ഥിതിയിൽ സ്ഥിരത്വം, സുസ്ഥിതിയിൽ സുസ്ഥിരത. അപ്പോൾ സ്ഥിതിയിൽ സ്ഥിരത്വം വരാൻ തന്നെ ഒരുപാട് ജന്മങ്ങളെടുക്കും. അപ്പോൾ ആ ഒരു കർമ്മങ്ങളുടെ കണക്ക് കുറഞ്ഞ് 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 അവർ ഒരുപാട് അനുഭവിച്ച് വേദനകളും തീരാ ദുഃഖങ്ങളും മാറാരോഗങ്ങളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് ഒരുപാട് ജന്മങ്ങളെടുത്ത് ഇവരുടെ അഹങ്കാരം, ഞാനെന്ന അഹങ്കാരം കാട്ടിക്കൂട്ടിയതിൻ്റെ ഒക്കെ ഈ ശരീരത്തിലിരുന്ന് അനുഭവിച്ച് പരിസ്ഥിതികളിലൂടെ അനുഭവിച്ച് തിരിച്ചറിവ് വരുന്ന ഘട്ടങ്ങളിൽ അവർ വീണ്ടും പുനർജന്മ എടുക്കുമല്ലോ. അങ്ങനെയുള്ള അവസാന ഘട്ടങ്ങളിലാണ് ഈ ഒരു വെജിറ്റേറിയൻ പെട്ടെന്ന് അംഗീകരിക്കും, വെജിറ്റേറിയനിസം അംഗീകരിക്കും. ഒരു ജീവൻ കൊല്ലരുത്, ജീവഹിംസ മഹാപാപമാണ്, ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജീവിക്കേണ്ട പരമമായ ധർമ്മം അഹിംസയാണ്, ആ ധർമ്മത്തിലൂടെ മാത്രമേ നമ്മൾ രക്ഷിക്കപ്പെടുകയുള്ളൂ. ദൈവം ശാസി ശാസനം, ദൈവശാസനങ്ങൾ, പ്രകൃതി നിയമങ്ങൾ, വിശ്വ നിയമങ്ങളൊക്കെ യൂണിവേഴ്സൽ ലാ എന്ന് പറയുന്നത് സത്യം, ധർമ്മം, അഹിംസയാണ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് കണക്റ്റ് ആവും. എല്ലാവർക്കും, എല്ലാ ആത്മസ്ഥിതിയിലുള്ളവർക്കും അറിയാനും പറ്റില്ല, രക്ഷപ്പെടാനും പറ്റില്ല. അവരത് അനുഭവിച്ച് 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 അവരിലാ ഒരു സഹനം വിനയം ഒക്കെ വരില്ലേ, ആ ശരി എനിക്ക് മാറണമെന്നുള്ള തോട്ട്സൊക്കെ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് അത് കണക്റ്റ് ആവും.
ഇപ്പോൾ ചേച്ചി പറഞ്ഞു പുനർജന്മത്തിന്റെ കാര്യം പറഞ്ഞു. ഈ പുനർജന്മം മുജ്ജന്മം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തെളിയിക്കപ്പെടാത്ത സത്യങ്ങൾ, അന്ന് സത്യങ്ങളാണോ മിഥ്യയാണോ എന്ന് ഇതുവരെ ആർക്കും ഉറപ്പിച്ചു പറയാൻ സാധിക്കാത്ത ഒന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പുനർജന്മം ഉണ്ടെങ്കിൽ തന്നെ ഒരു മനുഷ്യന് എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എത്രത്തോളം ഉണ്ടാകും അത്?
അപ്പോൾ അത് ഈ ഒരു സ്പിരിച്വൽ സയൻസ് എന്ന് പറയുന്നത് മോളെ, ഇപ്പം മെഡിക്കൽ സയൻസ് ഉണ്ട്, അതെന്താണ്? കാണിച്ചു കൊടുത്താൽ വിശ്വസിക്കുന്നതാണ് മെഡിക്കൽ സയൻസ്, വിശ്വസിച്ചാൽ സംഭവിക്കുന്നതാണ് സ്പിരിച്വൽ സയൻസ്.
അതെ
ഇത് മദർ സയൻസ് ആണ് ബേബി. അതായത് ഇതിനെ അറിയണമെങ്കിൽ നമുക്ക് പ്രൂഫില്ല. പ്രൂഫുള്ളത് മാത്രം വിശ്വസിപ്പിച്ച് വിശ്വസിച്ചൊരു ചരിത്രത്തെ സൃഷ്ടിച്ചു. ഏത്? ഈ ഒരു സയൻസ് എന്നുള്ളത്, ഇപ്പോൾ സയൻറ്റിഫിക് എന്നുള്ളത് ശാസ്ത്രം.
അതെ.
പക്ഷെ ഇവർക്കൊന്നും എത്തി നോക്കാൻ പോലും പറ്റാത്തതാണ് മോളെ സ്പിരിച്വൽ സയൻസ്. അതൊക്കെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ മോൾക്കതറിയില്ല. വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, പുനർജന്മ സിദ്ധാന്തം, അതേപോലെ മരണാനന്തര ജീവിതങ്ങൾ, അതൊക്കെ ഉണ്ടല്ലോ. മരണാനന്തര ജീവിതങ്ങൾ, ജന്മ പുനരഭിമരണം, പുനരഭിജനനം, കർമ്മചക്രത്തിലൂടെ ഈ അലഞ്ഞു തിരിയൽ, ആത്മാവിൻ്റെ ഈ യാത്ര, ഓരോ ജന്മത്തിലും ഓരോ ശരീരം എടുക്കുന്ന, ഇതെല്ലാം ഉണ്ട്. എല്ലാം പ്രൂവായിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും ഇല്ല എന്ന് പറയരുത്. എന്താണ് ചോദ്യം?
അല്ല, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാം? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉണ്ടെങ്കിൽ തന്നെ ഒരു മനുഷ്യന് എത്രത്തോളം പുനർജന്മങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ്.
ആ അതാ അത് അവരുടെ, അതാണ് പറഞ്ഞത്. നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ ആത്മസ്ഥിതികളുണ്ട്, ആത്മസ്ഥിതികളുണ്ട്. അതായത് ശൈശവാത്മസ്ഥിതി, അതായത് എൺപത്തിനാല് ലക്ഷം ജീവരാശികളായിട്ട് നമ്മൾ ജന്മം എടുത്തിട്ട് ഈ ആത്മാവ് അവസാനമാണ് മാനവദേഹം ധരിക്കുന്നത് ബേബി. അതായത് ഈ മൃഗങ്ങളിൽ, മൃഗ അവസ്ഥയിൽ നിന്ന്, മൃഗങ്ങളായിട്ട് ജന്തുക്കളായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ലാസ്റ്റ് ഈ മനുഷ്യദേഹത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും മൃഗീയ വാസനകളുണ്ടാവും.
അതെ.
മനസ്സിലായോ? ഇപ്പോൾ ആ മൃഗത്തിന്റെ വാസന, അതാണ് ശൈശവാത്മാവ്. ശൈശവാത്മസ്ഥിതിയിൽ കുറച്ച് ജന്മങ്ങൾ എടുക്കും. ശൈശവാത്മാവ് പറയുന്നത് ഒരു കുഞ്ഞു ശിശു എങ്ങനെയാ ബേബി? അത് കരയ, പാല് കുടിക്കണം, വിശന്ന കരയും, പാല് കുടിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങും. തമോ ഗുണം പരിപൂർണമായിട്ട് അതിനൊരു തിരിച്ചറിവ് ശൈശവാത്മസ്ഥിതി. അതിന് വേറെ എന്തിനെങ്കിലും കുറിച്ച് ചിന്തിക്കണോ?
ഇല്ല.
കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണോ? അല്ലെങ്കിൽ സാമാജിക ബാധ്യതകളെ കുറിച്ച് ചിന്തിക്കണോ? ഒന്നും അറിയില്ല. ശൈശവാത്മാക്കൾ പറഞ്ഞാൽ വിശക്കുമ്പോൾ അത് ഭക്ഷണം കിട്ടണം. വിശക്കാൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോലും ഒരു വ്യക്തിയെ കൊല്ലാൻ മടിക്കില്ല. മനസ്സിലായോ? മൃഗീയ വാസനകൾ ആദ്യം മാനവദേഹത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുമ്പോൾ ഉണ്ടാവുന്ന വാസനകളുണ്ട് ബേബി. അതുകൊണ്ടാണ് ചില വ്യക്തികൾ മഹാക്രൂരന്മാരായിട്ട് നമുക്ക് കാണും, തമോ ഗുണികൾ ഒക്കെ. മൂലാധാര ചക്രത്തിൽ ജന്മമെടുക്കുന്ന ആദ്യ ഇതാണിത്, ആദ്യ മനുഷ്യജന്മങ്ങൾ. അവർ ഈ മനുഷ്യന്മാരെ ഒന്നും ആക്സെപ്റ്റ് ചെയ്യില്ല. മനുഷ്യന്മാരെ തന്നെ കൊന്നു തിന്നുന്ന ട്രൈബൽസ് ഉണ്ട്.
അതെ.
ഓക്കെ, അവർ ഈ എന്താണ് ഈ ഭൗതികമായിട്ടുള്ള ഈ മനു മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയെ അംഗീകരിക്കില്ല, അവർ ഇങ്ങോട്ട് വരില്ല, കാടിൻ്റെ ഉൾക്കാടുകളിലൊക്കെ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഈ മൃഗീയ വാസനകൾ ഉള്ളത്. ഓക്കെ, അങ്ങനെ കുറച്ച് ജന്മം എടുക്കണം. അതിനുശേഷം ആ ഇങ്ങനെ കൊല്ലാൻ പാടില്ല എന്നൊക്കെ വരണം. അതായത് ദൈവമുണ്ട്, ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല. ദൈവം ഉണ്ട് എന്ന് പറഞ്ഞാൽ കൊല്ലുന്ന അവസ്ഥയിൽ നിന്നും ദൈവമുണ്ട്, ദൈവം എല്ലാം കാണുന്നുണ്ട്, ദൈവ ഭയമുള്ള അവസ്ഥയിൽ കുറേ ജന്മങ്ങൾ, എന്നിട്ട് എല്ലാത്തിലുമുള്ള ദൈവമുണ്ട് എന്നുള്ള വിശ്വസിക്കുന്ന അവസ്ഥ, അവസാനം ഞാൻ തന്നെ ദൈവമാണ് എന്നുള്ള ആ ഒരു അന്തരാത്മാവിനെ അല്ലെങ്കിൽ ആ ഒരു വിശ്വമഹാമൂല ചൈതന്യമായിട്ട് ഈ വിശ്വാത്മാവ് തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ള ആ പരമാത്മാവ് തന്നെയാണ് ഈ ഒരു ജീവാത്മാവ് എന്നുള്ള ദിവ്യമായിട്ടുള്ള സ്ഥിതിയിലൊക്കെ വരണമെങ്കിൽ ഒരുപാട് ജന്മം എടുക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്ര ജന്മങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഒരു നാനൂറ് ജന്മങ്ങൾ വരെ അല്ലെങ്കിൽ എണ്ണൂറ് ജന്മങ്ങൾ വരെ. അതാണ് ഈ ഭൂമിയിൽ നമ്മൾ എത്രയും ക്വാളിറ്റി ആയിട്ട് എത്ര ഗുണത്തോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്, അതിനനുസരിച്ച് ജന്മ ആ ജന്മങ്ങളുടെ എണ്ണം കുറയും. ജന്മരാഹിത്യത്തിന് വേണ്ടി എത്രയധികം സത്യസന്ധമായി ഭൂമിയിൽ ജീവിക്കുന്നു അത്രയും ഫാസ്റ്റായിട്ട് ജന്മരാഹിത്യത്തിലേക്ക്. അതായത് കൊണ്ടുവന്ന സഞ്ചിയില്ലേ, സഞ്ചിത കർമ്മങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രാരാബ്ദം, എന്ത് പ്രാരാബ്ദ, ഞാൻ എന്ത് എന്ത് കർമ്മങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്, ഈ പ്രാരാബ്ദം എന്താ എനിക്ക് ഇത്രയും കഷ്ടം എന്നൊക്കെ പറയാറില്ലേ?
അതെ.
അപ്പൊ സഞ്ചിത കർമ്മങ്ങൾ, സഞ്ചിയിൽ ഇട്ട് കൊണ്ടുവന്നത്, സഞ്ചിയിൽ ഇട്ട് കൊണ്ടുവന്നത് മറ്റുള്ളവർക്ക് പൂർവ്വജന്മങ്ങളിൽ കൊടുത്തതാണ് ഈ ജന്മത്തിൽ സ്വാനുഭവത്തിൽ കൊണ്ടുവരാനായിട്ട് സഞ്ചിയിൽ ഇട്ടിട്ട് വരിക. അതാണ് പ്രാരാബ്ദമായിട്ട് അനുഭവിക്കുക. ഇതൊക്കെ അനുഭവിച്ചിട്ടും തിരിച്ചറിവോടുകൂടി എന്തൊക്കെ അനുഭവിച്ചാലും സത്യത്തെയും ധർമ്മത്തെ അഹിംസയൊന്നും മുറുക്ക പിടിച്ചുകൊണ്ട് ആ സത്യം പറയാതെ അല്ലെങ്കിൽ മറ്റുള്ളവരെ വെട്ടിക്കാതെ പറ്റിക്കാതെ കൊല്ലാതെ ആരിൽ നിന്നും ആശിക്കാതെ ഉള്ളത് കൊണ്ട് സംതൃപ്തി എന്ന് പറഞ്ഞ് അങ്ങനെ സത്യത്തിൽ ജീവിക്കുമ്പോൾ ഈ ഒരു ജന്മങ്ങളുടെ എണ്ണം കുറയും. ഓക്കെ, അത് അത് ആ വ്യക്തിയുടെ ഗുണങ്ങൾക്കനുസരിച്ച്, വ്യക്തിയുടെ ദിവ്യമായിട്ടുള്ള ആചരണങ്ങൾക്കനുസരിച്ച്, ആ സത്യങ്ങളോട് സത്യങ്ങളെ അംഗീകരിക്കാനുള്ള അവസ്ഥകൾക്കനുസരിച്ചൊക്കെയാണ് ഇത്. അതായത് ഇത്ര ജന്മങ്ങളെന്ന് എക്സാക്ട് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നൂറ് കണക്കിന് ജന്മങ്ങൾ, അതായത് ശൈശവാത്മസ്ഥിതി, ബാല്യാത്മസ്ഥിതി, ബാല്യാത്മസ്ഥിതി, അതേപോലെ കൗമാരാത്മസ്ഥിതി, അതേപോലെ തന്നെ പ്രൗഢാത്മസ്ഥിതി, അതേപോലെ വൃദ്ധാത്മസ്ഥിതി, അതായത് ഒരുപാട് ജന്മങ്ങളെടുത്തിട്ടുള്ള അനുഭവം. അതായത് അവർ ഈ സത്യമാർഗത്തിലുണ്ടാവും മോളെ. വിശേഷമായിട്ടുള്ള ശുദ്ധിയിൽ ഇതിങ്ങനെ ചെയ്യരുത് കേട്ടോ, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതാണെന്നുള്ളത് പറയുന്ന അത് ആ വൃദ്ധാത്മസ്ഥിതി. അവിടുന്ന് സർവാത്മസ്ഥിതിയിലേക്കൊക്കെ വരണമെങ്കിൽ ഒരുപാട് ഒരുപാട് ജന്മങ്ങൾ, അത് ഇത്രയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നൂറ് കണക്കിന് ജന്മം എന്ന് പറയാം. ഒരു നാനൂറ് മുതൽ ചിലർക്കൊക്കെ എണ്ണൂറ് വരെ എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ സത്യമാണെന്നുള്ളത് ആത്മജ്ഞാനികൾക്കറിയാം.